ഒരു ദിവസം ഒരു അച്ഛൻ തൊട്ടടുത്ത പള്ളിയിലേക്ക് കുർബാനയ്ക്ക് പോവുക ആ പള്ളിയിലെ അച്ഛന് ചെറിയൊരു ആക്സിഡൻ്റ് പറ്റി അഞ്ച് മണിക്കാണ് കുർബാന അച്ഛൻ ആക്സിഡൻറ്റ് പറ്റി എന്ന് അറിയുന്നത് നാല് അമ്പത്തഞ്ചിന് ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു മൂന്ന് മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ അപ്പോൾ അച്ഛൻ പെട്ടെന്ന് ഒരുങ്ങി ഏതാണ്ട് അഞ്ച് മണിക്ക് രണ്ട് ഉള്ളപ്പോൾ പള്ളിയിൽ നിന്ന് മുറി ഇറങ്ങുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു അച്ഛൻ ഒന്ന് കുമ്പസാരിക്കണമോ അപ്പോൾ അച്ഛൻ ചെറുപ്പക്കാരനെ നോക്കിയിട്ട് പറഞ്ഞു എടാ ഞാൻ തൊട്ടടുത്ത പള്ളിയിൽ കുർബാനയ്ക്ക് പോവാൻ അവിടുത്തെ അച്ഛൻ ഒരു ആക്സിഡൻ്റ് പറ്റി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നീ ഒന്ന് കാത്തിരുന്നാൽ ഞാൻ കുർബാന ചൊല്ലി ഉടനെ വരും അല്ലെങ്കിൽ വേണമെങ്കിൽ നീ എൻ്റെ കൂടെ വരൂ അവിടെ ചെന്ന് കുർബാന കഴിഞ്ഞ് അവിടെ വെച്ച് തന്നെ കുമ്പസാരിപ്പിച്ച് തന്നെ വിടാം അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു ഇല്ല എനിക്കിപ്പം തന്നെ കുമ്പസാരിക്കണം അവൻ വാശി പിടിച്ചു കാരണം കുംഭസാരത്തിന് ശാഠ്യം പിടിച്ചാൽ നുവദിക്കാറുണ്ട് പല കുമ്പാരങ്ങളും പല ആത്മഹത്യകളിൽ നിന്നൊക്കെ വിടുതൽ നൽകിയിട്ടുള്ളതാണ് അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു നീ കുമ്പശാരക്കൂടിനടുത്തേക്ക് പോയിക്കോളൂ ഞാനിത് ഒരുങ്ങി ഇപ്പം തന്നെ വന്നേക്കാം അച്ഛൻ വേഗം ഈ ഊറാലയൊക്കെ എടുത്ത് ഈ കുമ്പസാരക്കൂട്ടിലേക്ക് ചെന്നിരുന്നു കയറിയിരിക്കുന്ന അച്ഛൻ ഒരു പ്രതീക്ഷയുണ്ട് കാരണം ഇവനാകെ കഷ്ട നഷ്ട ദുഃഖത്തിലാണ് അതുകൊണ്ട് മാരകമായ എന്തോ സങ്കടം എൻ്റെ ഉള്ളിലുണ്ട് പാപം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് മാരകമായ പാപങ്ങൾ എങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി ഈ അച്ഛൻ കുംഭസാരക്കൂട്ടിലിരിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ വളരെ നിസ്സാരമായ പാപങ്ങൾ പറഞ്ഞ് കുംഭസാരിച്ച് പാപമോചനം യാചിച്ചു നിൽക്കാം അച്ഛൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ദേഷ്യമുണ്ട് സങ്കടമുണ്ട് കാരണം ഇത് കുംഭ കുർബാന കഴിഞ്ഞിട്ട് കുംഭസാരിച്ചാൽ മതിയായിരുന്നു പക്ഷേ അവന് ചാഠ്യം പിടിച്ചു കുംഭസാരിപ്പിച്ചു പാപമോചനം കൊടുത്തു പ്രായശ്ചിത്തം കൊടുത്തു അങ്ങനെ ഈ പ്രായശ്ചിത്ത പ്രവൃത്തി ചെയ്യുന്നത് കഴിയുന്നതുവരെ അച്ഛൻ ഇങ്ങനെ പുറത്ത് അവനെ കാത്തിരിക്കുന്നതാണ് കാരണം അച്ഛൻ അന്ന് തൃപ്തിയായില്ല രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകാം എന്ന് അച്ഛൻ പുറത്ത് കാത്തിൽ ഏതായാലും കുർബാന വൈകി രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ വൈകിക്കോ അല്ലെങ്കിൽ എൻ്റെ മനസ്സിനൊരു സ്വസ്ഥത ഉണ്ടാവില്ല അങ്ങനെ ഈ ചെറുപ്പക്കാരൻ പുറത്തേക്ക് ഇറങ്ങി അപ്പോൾ ഈ ചെറുപ്പക്കാരനോട് അച്ഛൻ ചോദിച്ചേടാ നിനക്കിത് കുർബാന കഴിഞ്ഞിട്ട് കുമ്പസാരിച്ച പോരായിരുന്നു അപ്പോൾ അവൻ പറഞ്ഞൊരു മറുപടി ഉണ്ട് എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ആറു വർഷമായി എനിക്കൊരു കുഞ്ഞിനെ തമ്പുരാൻ നൽകിയിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ വർഷമാണ് എൻ്റെ ജീവിത പങ്കാളിയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞിൻ്റെ പിറവി അല്ലെങ്കിൽ ഒരു തുടിപ്പ് ജീവൻ്റെ തുടിപ്പ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് അതിങ്ങനെ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുക അവൾ ആശുപത്രിയിലാണ് പ്രസവ സംബന്ധമായി പ്രസവസംബന്ധമായി നേരം മുമ്പ് എൻ്റെ അമ്മ എന്നെ വിളിച്ചിരുന്നു എന്നിട്ട് പറഞ്ഞു എടാ നീ ഒരപ്പനായിരുന്നു ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാൻ പോവാണ് അച്ഛാ ദൈവം നൽകിയ വലിയൊരു സമ്മാനമാണ് ആ കുഞ്ഞിനെ ഈ കയ്യിലേക്ക് എടുക്കുമ്പോൾ പാപത്തിൻ്റെ ഒരു കണികപ്പോലും ഉണ്ടാകരുന്ന ഒരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു അതുകൊണ്ടാണ് അച്ഛൻ ഞാൻ കുമ്പസാരിക്കാൻ ഇങ്ങനെ ശാഠ്യം പിടിച്ചത് പ്രിയമുള്ളവരെ വഴക്ക് പറയാൻ കാത്തിരുന്ന അച്ഛന് ഒന്നും പറയാനുണ്ടായിരുന്നു അവൻ അച്ഛൻ ഈ ചെറുപ്പക്കാരനെങ്ങനെ നെഞ്ചോടി ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു ഒരച്ഛൻ്റെ ആലിംഗനം കൂടെ നിന്റെ കുഞ്ഞിനൊരു സമ്മാനമായിരിക്കട്ടെ എന്ന് പറഞ്ഞു പ്രിയമുള്ളവരെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും ഒരുപാട് ജന്മങ്ങൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളും പലർക്കും പിറവി കൊടുത്തിട്ടുണ്ടാകും പക്ഷേ ഇങ്ങനെ ഒരുക്കത്തോടു കൂടെയാണോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നാം പിറവി കൊടുത്തത് ഈ കുഞ്ഞ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു സമ്മാനമാണ് ഈ കുഞ്ഞ് മാത്രമല്ല പലതും ദൈവത്തിൻ്റെ സമ്മാനമാണ് ഈ ദൈവത്തിൻ്റെ സമ്മാനത്തെ നാം ഇങ്ങനെ സ്വീകരിക്കുമ്പോൾ കൂടെയാണോ സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ അതിനുള്ളൊരു യോഗ്യത നിനക്കുണ്ടോ ഉണ്ടോയെന്ന് ദൈവം പരിശോധിക്കും ആ യോഗ്യത ഇല്ല എങ്കിൽ അവൻ വീണ്ടും തരാതെ ഇങ്ങനെ മാറി നിൽക്കും ആ യോഗ്യത വരുന്നതുവരെ കർത്താവ് നമുക്ക് വേണ്ടി കാത്തിരിക്കുക പലപ്പോഴും നാം തിരിച്ചാൽ ചിന്തിക്കുക നാം കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി അല്ല നേരെ തിരിച്ചല്ലേ കർത്താവ് തരാനുള്ള എല്ലാം തയ്യാറായി നമ്മളുടെ ഒരുക്കത്തിന് വേണ്ടി കർത്താവിങ്ങനെ കാത്തു നിൽക്കുക അതിനാൽ പ്രിയമുള്ളവരെ പരിശുദ്ധ അമ്മയെ നമ്മളിങ്ങനെ കയ്യിലേക്ക് സ്വീകരിച്ചപ്പോൾ ഒരുക്കത്തോടു കൂടെയാണോ സ്വീകരിച്ചത് എന്നൊന്ന് പരിശോധിക്കേണ്ടതുണ്ട് ഒരുക്കത്തോടു കൂടെ കുരിശിൽ നിന്ന് അമ്മയെ സ്വീകരിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്